ഇന്നത്തെ നമ്മുടെ വീഡിയോ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കരുനാഗപ്പള്ളി കുലശേഖരപുരം കവിയിൽ വീട്ടിൽ ജലാലിക്കായാണ്. ജലാലിക്ക ചെറിയ പുള്ളിയല്ല, ജലാലിക്ക ഒരു മികച്ച കർഷകനാണ്. പുതിയ തലമുറ തലമുറയ്ക്കൊരു മാതൃകാ പുരുഷനാണ്. ഇദ്ദേഹം ചെയ്യാത്ത കൃഷിയില്ല. ചേമ്പ്, ചേന, പ്ലാവ്, വെറ്റക്കൊടി, പേര, റംബുട്ടാൻ തുടങ്ങി എല്ലാ ഐറ്റങ്ങളും, അതിനോടൊപ്പം തന്നെ കോഴി, ഇത് വിവിധങ്ങളായിട്ടുള്ള കൃഷികളാണ് ഇവിടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൃഷിയും ഈ പരിമിതമായ സ്ഥലത്തിനുള്ളിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഈ കാർഷിക വിളകളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. എല്ലാം വാങ്ങുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഒന്നും ഉൽപ്പാദിപ്പിക്കുവാൻ മലയാളി തയ്യാറാകുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ കാർഷികോൽപ്പന്നങ്ങളും സർവ്വസാധനവും മായം ചേർന്നെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ അസുഖങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിച്ച് കൃത്യമായി വളവും കൊടുത്ത് പരിപാലിക്കുന്ന ഒരു മാതൃകാ പുരുഷനാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് കടക്കാം. ഇങ്ങനൊരു പിന്നെ രീതി തിരഞ്ഞെടുക്കാൻ കാര്യം
എനിക്ക് കൊച്ചിലെ എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് കൃഷിയോട് വലിയ ഇഷ്ടമാണ്.
ആ
ഈ കൃഷി എല്ലാം ചെയ്ത് ചീനി, ചേമ്പ്, വാഴ ഇതുമാതിരി എനിക്കത് എല്ലാം ഉൽപ്പാദിപ്പിച്ച് എനിക്ക് കാണുക, അത് കാണുന്നത് തന്നെ ഭയങ്കര സന്തോഷം.
കാണുന്നതിനൊരു സന്തോഷമാണ്, സന്തോഷം.
ചെടികളായാലും ഇവിടെ ഈ നടന്ന് നട്ടേക്കുന്ന ചെടികളായാലും എന്ത് കൃഷിയായാലും അത് ഞാൻ തന്നെ ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്.
അതെ.
പക്ഷെ എനിക്ക് കടയിലുണ്ട്, കടയിൽ പോകേണ്ട സമയത്തിന് മുമ്പ് രാവിലെ ആറ് മണിക്ക് ഞാൻ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഈ കൃഷിയുടെ കൂടെ അതൊരു എട്ട് മണി വരെ അതിൻ്റെ കൂടെ ആയിരിക്കും.
ആ ഇപ്പൊ എന്തൊക്കെയാ പ്രധാന കൃഷി ചെയ്യുന്നത്?
ഇപ്പം വാഴയുണ്ട്, വെറ്റക്കൊടിയുണ്ട്, ചെടികളുണ്ട്, പേരയ്ക്കയുണ്ട്, റംബൂട്ടാനുണ്ട്, പിന്നെ ബ്ലാത്തിച്ചക്കയുണ്ട്, പിന്നെ കപ്പയ്ക്കയുണ്ട്.
ഉം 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 ഇതിന്റെ പരിപാലനം ഒക്കെ ഒറ്റ ആളാ.
ഒറ്റ ഞാൻ മാത്രം ഉണ്ടാവും.
ഭാര്യയുടെ സഹായമുണ്ടോ?
അത് ഉണ്ട് ഉണ്ടുണ്ട്.
ചെറുതായിട്ട് എങ്കിലും പ്രധാന ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്.
പ്രധാനമായിട്ടും ഞാനായിരിക്കും. ആ
ഇതിന്റെ ഈ വിളവ് വല്ലതും വിൽക്കാറുണ്ടോ? പുറത്ത് വിൽക്കാറുണ്ടോ?
ഞാൻ പുറത്തങ്ങനെ കൊടുക്കാറില്ല, എന്നാലും ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ കൊടുക്കും.
കൊടുക്കും
പിന്നെ പച്ചക്കറികളൊക്കെ ഞാൻ വെളിയിൽ കൊടുക്കുമായിരുന്നു അതിൻ്റെ സീസണിൽ.
കൊടുക്കും. ആ
അപ്പം ചീരയാണ് മെയിനായിട്ട്.
ആ
ചീരയുടെ ഫോട്ടോ ഉണ്ട് പിന്നെ ചീര മെയിൻ കൃഷി, ചീര, വഴുതനങ്ങ, അതൊക്കെ എല്ലാം കഴിഞ്ഞ് ഇപ്പം ഞാൻ വിത്തിന് ഇതിന് ചാണകപ്പൊടി ഉണക്കി, ചാണകം അവിടെ ഇരിപ്പുണ്ട്, വെയിലത്തും കിടപ്പുണ്ട്.
എടുക്കാം. ആ വഴുതനങ്ങ. ആ എന്തൊക്കെ വളങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്?
ഞാൻ ഉണക്കി ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ ചക ചകിരിച്ചോറ് ചട്ടി വെക്കുകയാണ്.
ആ ഉണക്കി. ആ ആ ആ ആ ആ
ചകിരിച്ചോറ്, എല്ലുപൊടി, ചാണകപ്പൊടി, കുമ്മായം, പിന്നെ ഒരു വളം നമ്മൾ ഈ വളക്കടയിൽ നിന്ന് മേടിക്കും, ഈ കീടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ മണ്ണിനകത്ത്
മേടിക്കും. നല്ല ഇതിനെ പിള്ളേരെ നോക്കുന്നതിൻ്റെ കൂട്ട് പരിപാലിക്കണം അല്ലേ?
പരിപാലിക്കണം, നല്ല രീതിയിൽ നോക്കണം.
ഒരു ദിവസം എത്ര മണിക്കൂർ ഇതിനു വേണ്ടി?
ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയിട്ട് വന്ന് കട അടച്ചിട്ടിരിക്കുക.
ആ
എങ്കിലും ശരി, ഒരു കല്യാണത്തിന് പോയിട്ട് വന്ന് അരമണിക്കൂർ ഞാൻ അതിനകത്ത് നോക്കിയിട്ടെ, ഇത് കൃഷിക്ക് വേണ്ടി നോക്കിയിട്ട് ഞാൻ വീണ്ടും കടയിലോട്ട് പോകാൻ ഇറങ്ങിയതാ.
ഈ ആ
ഇറങ്ങിയപ്പോഴീ ഈ പേരയ്ക്ക് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കണ്ടതും നിങ്ങൾ വരുന്നതും.
ഇത് ഈ ആളുകൾ പറയാറുണ്ട്, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു കൈക്കുഞ്ഞിന്റെ അമ്മയുടെ മനോഭാവമായിരിക്കും എപ്പോഴും.
ആണാണ്.
കാരണം എവിടെ പോയാലും എൻ്റെ കൃഷി എന്നുള്ള ചിന്ത നമുക്കുണ്ട്.
ആ ഞാനിപ്പോ അങ്ങോട്ടിറങ്ങി ഇങ്ങോട്ട് കയറി എന്താ ഇല്ല, ചെടി രണ്ടും അങ്ങോട്ട് വെയിലത്ത് വാടി അങ്ങോട്ട് കയറി.
ഒരു
അങ്ങനെ രണ്ട് ഉത കൊടുത്താൽ എന്തായെന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറിയത്.
ആ എവിടെ പോ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഇതിന്റെ ചുവട്ടിലൊന്ന് വരണം.
ഞാൻ ഒരു മൂന്ന് ഒരു മൂന്ന് നാല് പ്രാവശ്യം രാത്രി ഞാൻ കട അടച്ചിട്ട് പത്ത് മണിക്ക് വന്നതിന് ശേഷം ഇതിനെല്ലാത്തിനും വെള്ളം ഒഴിക്കുന്ന പത്ത് മണി കഴിയും.
ആ ആ പത്ത് മണിക്ക് ശേഷം വെള്ളമൊഴി.
പത്ത് മണി കഴിയും. പത്ത് മണിക്ക് കട അടയ്ക്കുന്നത്.
ആ ആ പിന്നെ
അതിനുശേഷമാണ് ഇതിനെല്ലാം വെള്ളം കൊടുക്കുന്നത്.
പിന്നെ ഒരു സംതൃപ്തി, ഒരു
ആ പിന്നെ അതിരാവിലെ ഞാൻ പിന്നെ ഒരു അഞ്ച് മണിക്ക് എണീക്കും, പള്ളിയിൽ പോകും. ഒരു ആറ് മണിയാകുമ്പോൾ തിരിച്ചു വരും.
ആ
ആറ് മണി മുതൽ എട്ട് മണി വരെ ഞാൻ ഇവിടെ.
ഇതിനോടൊപ്പം എല്ലാ ഭാഗത്തും എത്ര സ്ഥലമുണ്ട് ഇത്?
ഇത് നാൽപ്പത്തഞ്ച് സെന്റ്
നാൽപ്പത്തഞ്ച് സെന്റ് ഭൂമിക്കുള്ളിൽ നമ്മുടെ വീടും അതിനുശേഷം വരുന്ന ഈ ഇതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തിയെടുക്കുക.
ഈ ബാക്കിയുള്ള അപ്പൊ വീട് എടുത്ത് എടുക്കും
ഈ വേണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ എവിടെയും ഇത് ചെയ്തൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്യും.
ആൾ ആളുകൾ
ഇപ്പൊ ഇവിടെ ഇപ്പൊ തന്നെ ഇവിടെ നോക്കിയാൽ ഇവിടെ ഈ ഇന്റർലോക്ക് കഴിഞ്ഞ് ആ ഇന്റർലോക്കിലും ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ബാക്കിയുള്ള എല്ലാ ഭാഗത്തും എന്നെ കൊണ്ട് വെക്കുന്ന ഏതെല്ലാം രീതി ചെയ്യാൻ പറ്റും അതെല്ലാം ഞാൻ ചെയ്യും.
ആളുകളുടെ ഇപ്പോൾ ഒരു വർത്താനം എന്താണെന്നറിയോ, ഓ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ സ്ഥലമൊന്നുമില്ല എന്നുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു അടവായി പറയുന്നത്.
ആ ഇല്ല, പറ്റത്തില്ല, പണില്ല, പറ്റും പറ്റും.
ഒരു ഒരു സെന്റ് ഉണ്ടെങ്കിലും അതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും. കറിവേപ്പിലൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ കറിവേപ്പിലയുണ്ട്, ആ എല്ലാം ഉണ്ട്.
അത് അങ്ങനെ പച്ചക്കറി ഒന്നും പുറത്തുനിന്ന് അങ്ങനെ വാങ്ങാറില്ല വലുതായിട്ട്.
ഇല്ല, വലുതായിട്ട് ഒന്നും വാങ്ങിക്കണം. ഞങ്ങൾക്ക് വാഴയാകുമ്പോൾ വാഴയ്ക്ക കിട്ടും, കൂ അതിൻ്റെ കൂമ്പ് കിട്ടും, പിന്നെ അത് പിന്നെ അതിൻ്റെ പിണ്ടി, വാഴ പിണ്ടി കിട്ടും.
ആ ആ ഉം ഉപയോഗിക്കുന്നേ.
ഇതെല്ലാം ഞങ്ങൾ ഉപയോഗിക്കും.
അപ്പൊ എത്ര വയസ്സുണ്ട്?
ഞങ്ങൾ ഇപ്പൊ എനിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്.
അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഇതിനുള്ളിൽ ഏതെങ്കിലും മറ്റു രോഗങ്ങളും വല്ലതും ഉണ്ടോ?
എനിക്ക് പിന്നെ ഇത് പ്രഷറിൻ്റെ ഉണ്ട്, യൂറിക് ആസിഡ്, മുട്ടുവേദന.
അത്രയുള്ള യൂറിക് ആസിഡ്. ആ ഈ യൂറിക് ആസിഡിന് നമ്മുടെ കപ്പയ്ക്ക
ആ അതാ ഇത് മെയിനായിട്ട് ഞങ്ങൾ ഈ ചെറിയ കപ്പ ഇവിടെ ഇവിടെ കപ്പ ഇത് ഇവിടെ കുറച്ച് ആള് ഇത് കപ്പ ഇല്ലായിരുന്നു.
ആ
പിന്നെ പെട്ടെന്ന് കൊണ്ടുവന്ന് നട്ടതാണ് ഇത് കപ്പ. ഇത് എനിക്ക് എൻ്റെ വെള്ളം അവിച്ച് ഇതിൻ്റെ നീര് ഞങ്ങൾ കുടിക്കും.
ആ അപ്പം കുറയൂതില്ലേ?
അപ്പൊ ഇച്ചിരി കുറവ് കിട്ടും.
കുറവ്.
അപ്പൊ
ഈ പുതിയ തലമുറയോട് കാക്ക് ഒരു കർഷകൻ എന്ന നിലയിൽ നേരത്തെ എന്തായിരുന്നു, എവിടെ സർവീസ് ചെയ്യുന്നത്?
ആ എനിക്ക് നേരത്തെ കട തന്നെ.
നേരത്തെ കട തന്നെ, വ്യാപാരിയാ.
ആ
വ്യാപാര ഇതിനോടൊപ്പം തന്നെ കൃഷിയും ചെയ്യും.
കൃഷി മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പൊ ഇത് എൻ്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ആന്ന് ആ
വ്യാപാരം നടത്തുന്ന വ്യക്തിയാവുമ്പോൾ തീർച്ചയായിട്ടും അറിയാം ഇത് ഏത് തരത്തിലുള്ള നമ്മൾ നല്ല സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കഴിക്കുന്ന നമുക്കറിയാം ഈ മാലിന്യ പിന്നെ കീടനാശിനി ചേർന്ന് വരുന്ന സാധനത്തിന്റെ ദോഷവും അതിന്റെ ആ കാഴ്ചയെ തന്നെ അറിയാം അറിയാൻ പറ്റും.
ആ ആ അറിയാം. ആ മിക്കവാറും ഉള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഞങ്ങൾ കഴിക്കുക.
അപ്പോൾ ആ കഴിക്കുക,
ആ ചില സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ.
പുറത്തു കൊടുക്കാറ്. അപ്പോൾ ഈ പുതിയ തലമുറ ഇപ്പം കൃഷിയിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുക.
ആ
അവരെല്ലാം വാങ്ങുക കഴിക്കുക എന്നതിനപ്പുറത്ത് ഈ പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ്?
അത് അവരെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ കൂടി ആ ആ അവരെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ കൃഷിയിലോട്ട് അവരെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൃഷിയുടെ പ്രസക്തി അവരെ അറിയിക്കുക.
അറിയിക്കുക. അപ്പൊ അവർക്ക് അതിനെപ്പറ്റി മന അറിയാൻ വയ്യാത്തതിൻ്റെ പേരിലാണ് അവരെ അറിവ് അവർക്ക് അറിവ് കൊടുക്കണം. ഈ കൃഷിയെപ്പറ്റി, നമ്മൾ വാങ്ങുന്ന സാധനത്തെ പറ്റി നല്ലതും ചള്ളവായിട്ട് തിരിച്ചറിയാനുള്ള ബോ ബോധം അവർക്കുണ്ടാവണം. എങ്കിലേ അവരും ഈ കൃഷിയിലോട്ട് താല്പര്യപ്പെടത്തുള്ളൂ.
തീർച്ചയായിട്ടും മാതൃകാപരമായ പ്രവർത്തനമായിട്ട് കാക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
ആ.
ആ, ഇത്ര നേരം നമ്മളോട് സഹകരിച്ചതിനും തീർച്ചയായിട്ടും അങ്ങൊരു മാതൃകാ പുരുഷനാണ്, എല്ലാവർക്കും മാതൃകയാണ്. കാരണം ആ, നമ്മുടെ ജീവന്റെ പ്രധാന എന്ന് പറയുന്ന ആഹാരമാണ്.
ആ.
അത് മായം കലരാതെ കഴിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും കടമയാണ്.
ആണ്.
ഏ, ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം ആരോഗ്യം.
ആരോഗ്യ. ആ.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് ആരോഗ്യമില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
ഇല്ല.
അപ്പൊ അത് സംരക്ഷിച്ച് പരിപാലിക്കുവാനും പുതിയ തലമുറയ്ക്ക് മാതൃകയായിട്ടും പ്രവർത്തിക്കുന്ന അങ്ങ്.